അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഒരു ചോദ്യം നഖം മുറിക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. നമ്മൾ നഖം മുറിക്കൽ, നഖം വെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ വെള്ളിയാഴ്ച ദിവസം ജുമേൻ്റെ അന്ന് ജുമക്ക് പോകുന്നതിൻ്റെ മുന്നൊക്കെ ആണ് സാധാരണഗതിയിൽ എല്ലാവരും ചെയ്തു വരാറ്. കാരണം അപ്പോഴാണ് അതിനെ സത്യത്തിൽ ഓർമ്മ ഉണ്ടാവുക. ഇത് ഈ നഖം മുറിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളിയാഴ്ചയുടെ മാത്രം ഒരു പ്രത്യേക സുന്നത്ത് ആണോ?
അല്ലാഹ്,
അതല്ല ആളുകൾ കൂടുന്ന സദസ്സുകൾ, വിരുന്നുകളോ അല്ലെങ്കിൽ മറ്റുള്ള ചർച്ചകൾ, മീറ്റിങ്ങുകൾ, ഇതിനൊക്കെ പോകുന്ന സമയത്തും നമ്മളിങ്ങനെ നഖമൊക്കെ വെട്ടി വൃത്തിയാക്കി പോകലിന് പ്രത്യേകം സുന്നത്ത് കാര്യങ്ങൾ ഉണ്ടോ? അപ്പോൾ ഇത് വെള്ളിയാഴ്ചയുടെ മാത്രം പ്രത്യേകതയാണോ അതല്ല മറ്റുള്ള ദിവസങ്ങൾ മറ്റുള്ള അവസരങ്ങളൊക്കെ നോക്കിയിട്ട് നഖം വെട്ടുന്നതും പരിഗണിക്കേണ്ടത് തന്നെയാണോ എന്നുള്ളതാണ് ചോദ്യം.
നഖം മുറിക്കുക അതൊരു വെള്ളിയാഴ്ചയുടെ പ്രത്യേകമായൊരു വെള്ളിയാഴ്ചക്ക് മാത്രമുള്ളൊരു സുന്നത്ത് അങ്ങനെയല്ല. വെള്ളിയാഴ്ച സുന്നത്തുണ്ട്, അതോടൊപ്പം തന്നെ ഇവിടെ പറയപ്പെട്ടതുപോലെ ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന സൽക്കാരങ്ങളോ അല്ലെങ്കിൽ മീറ്റിങ്ങുകളോ അല്ലെങ്കിൽ അങ്ങനെ ജീവിതത്തിൽ നമുക്ക് വേണ്ടപ്പെട്ട ഏതെങ്കിലും കർമ്മങ്ങൾ വരുമ്പോൾ അതിലൊക്കെ നമ്മൾ പോയി പങ്കെടുക്കുമ്പം അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിക്കൊണ്ട് നഖമൊക്കെ മുറിച്ച് വൃത്തിയാക്കി ഭംഗി വരുത്തലൊക്കെ സുന്നത്ത് തന്നെയാണ്. സാധാരണഗതിയിൽ നമ്മൾ വെള്ളിയാഴ്ച ചെയ്യുമ്പം പിന്നെ എല്ലാ ആഴ്ചയിലും മുറിച്ചു പോരില്ലേ, പിന്നെ മുറിക്കാണ്ടാവൂല, പിന്നെ പിറ്റത്തെ ആഴ്ച മുറിച്ച് പിറ്റത്തെ ആഴ്ച മുറിച്ച് ചിലപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ ഇതൊരു വെള്ളിയാഴ്ചത്തെ ഒരു പ്രത്യേകം സുന്നത്താണെന്ന് തെറ്റിദ്ധരിച്ച് പോയതാവാം. ശരിക്കും വെള്ളിയാഴ്ചയുടെ മാത്രം ഒരു സുന്നത്ത് എന്നല്ല, വെള്ളിയാഴ്ച ഒരു ശക്തിയൊരു സുന്നത്ത് എങ്ങനെയാണ് അതിനെ പരിചയപ്പെടുത്തുന്നത്? ഇപ്പം മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജിൽ ജുമയുടെ സുന്നത്ത് പറയുന്ന കൂട്ടത്തിൽ പിന്നെ ശക്തിയേറിയ സുന്നത്തുകൾ എന്ന് പറഞ്ഞോടുത്ത് ഇതിൻ്റെ 157-ാമത്തെ പേജിൽ പറഞ്ഞു, വ ഇസാലത്തുൽ ലുഫിരി ശക്തി വ ആക്കദുഹ എന്ന ഹെഡിങ് വന്ന് ശക്തിയേറിയ സുന്നത്ത്. അവിടെ പറഞ്ഞു വ ഇസാലത്തുൽ ലുഫിരി, നഖം നീക്കം ചെയ്യുക എന്നുള്ളത്. അപ്പൊ അതൊന്ന് വിശദീകരിച്ചു മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹഫത്തുൽ മുഹ്താജിൽ മഹാനവറുകൾ ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തുഹഫയുടെ രണ്ടാം വാള്യം ഇതിൻ്റെ 712-ാമത്തെ പേജിൽ പറയുക വഹാദിഹി കുല്ലുഹ, അതായത് ഇപ്പോൾ ജുമയുടെ ഒരുപാട് സുന്നത്തുകൾ പറഞ്ഞു, ഭംഗിയാകല്, അങ്ങനെ നഖം മുറിക്കൽ, ഇങ്ങനെ പലതും ഉണ്ട്. അതാ പറഞ്ഞത് അത്തസയ്യുനു വമാ ബഅദുഹു, ഇവിടെ ഭംഗിയായാലും വേറെ ഒരുപാട് കാര്യങ്ങളൊക്കെ എണ്ണി അതൊക്കെ അപ്പൊ അതിൽ നഖം മുറിക്കൽ പെട്ടു. അതൊക്കെ ലാ തഖ്തസ്സു ബിൽ ജുമുഅത്തി, അതൊരു ജുമുഅ കൊണ്ട് മാത്രം പ്രത്യേകമാകുന്ന ഒന്നല്ല കേട്ടോ, ജുമുഅ കൊണ്ട് മാത്രം പ്രത്യേകമാകുന്ന ഒന്നല്ല. ബൽ തുസന്നു ലികുല്ലി മൻ അറാദൽ ഹുളൂറ ഇൻദന്നാസി കണ്ടോ, അപ്പൊ ജനങ്ങൾ പങ്കെടുക്കുന്ന ഏതൊക്കെ മറ്റുള്ള പരിപാടികളൊക്കെ ഉണ്ടോ അതിൽ പോകുന്ന സമയത്തൊക്കെ ഉദ്ദേശിക്കുന്ന ഒരാൾക്കും ഇത് സുന്നത്ത് തന്നെയാണ്. അപ്പൊ പിന്നെ ജുമഅക്ക് എന്ന് പറയുമ്പോൾ ലാക്കിന്നഹ ഫീഹ ആഖദു, ശക്തിയേറെ സുന്നത്ത് ജുമഅക്കുണ്ട് എന്ന് പറയാം. മനസ്സിലായില്ലേ? അപ്പൊ അല്ലാത്ത സമയത്ത് നമ്മൾ പോകുമ്പോൾ അങ്ങനെ നഖം മുറിച്ചു പോയാൽ സുന്നത്ത് കിട്ടുമെന്ന് തന്നെയാണ്. ഇതേ അഭിപ്രായം തന്നെയാണ് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായയിലും പറഞ്ഞത്. റംലി ഇമാമും ഇബ്നു ഹജറൊക്കെ ഒത്തു സംബന്ധിച്ച് ഇത്തിഫാഖ് നിലക്കുള്ള മസ്അലയാണ്. നിഹായയുടെ രണ്ടാം വാള്യം ഇതിന്റെ 140-ാമത്തെ പേജിൽ വ്യക്തമായിട്ട് പറയുന്നു, വാദിഹിൽ ഉമൂർ വഇനുസ്തുഹിബ്ബത്ത് ലികുല്ലി ഹാദിരി ജംഇൻ കമാ നസ്സ അലൈഹി ഫഹിയ ഫിൽ ജുമഅത്തി ആഖദു ഇസ്തിഹ്ബാബ. ഉണ്ടോ? അപ്പൊ ജനങ്ങളൊക്കെ ഒരുമിച്ച് കൂടുന്നിടത്തൊക്കെ ഇങ്ങനെ നഖം മുറിക്കൽ സുന്നത്തുണ്ട്, ജുമഅക്ക് ശക്തിയേറെ സുന്നത്ത്. ഇതേ രൂപം തന്നെയാണ് മഹാനായ ഖതീബ് ഷർബീനി റഹിമഹുല്ല അവിടുത്തെ മുനീമിത്താജിലും പറഞ്ഞത്. നമ്മളെപ്പോഴും എടുത്തു നോക്കല്, അപ്പോൾ എപ്പോഴും നമ്മൾ പറയല് തുഹ്ഫ മുഗ്നി നിഹായ ഒരേ രൂപത്തിലാണ് പോണത്. ഇനി ഇവരുടെയൊക്കെ ഉസ്താദ് ഇവരൊക്കെ ഈ രൂപത്തിലാക്കി കൊണ്ടുവന്ന മഹാനായ സക്കൽ അൻസാർ റളിയല്ലാഹു അൻഹു അവിടുത്തെ അസൽ മത്താലിബിലും ഇതന്നെയാണ് പറയുന്നത്. അസൽ മത്താലിബിന്റെ ഒന്നാം വാള്യം തന്നെ ഇതിൻ്റെ 535-ാമത്തെ പേജിൽ ജുമയുടെ സുന്നത്തുകൾ എണ്ണി ഇങ്ങനെ പറയാം. അത്താലിത്ത് മൂന്നാമത്തെ ഒരു സുന്നത്ത് പറയട്ടെ. അപ്പം നഖം മുറിക്കലുമായിട്ട് ബന്ധിച്ച് പറഞ്ഞു, വലൈസ മുഖ്തസ്സം ബിൽ ജുമഅത്തി ലാക്കിന്നഹു ഫീഹ ആഖദു. നഖം മുറിക്കുക എന്ന് പറയുമ്പോൾ അത് ഒരിക്കലും എന്തല്ല, ജുമയുടെ ഒരു മാത്രം പ്രത്യേകതയല്ല. ജുമയ്ക്ക് ശക്തിയേറെ സുന്നത്തുണ്ട്, അല്ലാത്ത സമയങ്ങളിലും അത് സുന്നത്തുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ അങ്ങനെ ചെയ്തു പോരുമ്പോൾ അങ്ങനെ ആയതായിരിക്കും ജനങ്ങളടിയിൽ. അതല്ലാതെ അല്ലാത്ത സമയങ്ങളിലും ഇതുപോലെ നഖമൊക്കെ മുറിച്ച് വൃത്തിയായി ആ രൂപത്തിലാക്കിയെടുക്കൽ സുന്നത്തുണ്ട്. അങ്ങനെ ചെയ്താൽ ആ സുന്നത്തുകളൊക്കെ കിട്ടും എന്നർത്ഥം കേട്ടോ.